പള്ളിക്കൽ മഹാത്മാ ജനസേവന കേന്ദ്രത്തിലെ അന്തേവാസികൾക്കൊപ്പം എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ. പോരുവഴി government S K V L P എസിലെ വിദ്യാർത്ഥികളാണ് ഒരു ദിവസം ജനസേവന കേന്ദ്രത്തിൽ ചിലവഴിച്ചത്.
പോരുവഴി government S K V L P എസിലെ വിദ്യാർത്ഥികൾ ഒരു ദിനം പള്ളിക്കൽ മഹാത്മാ ജനസേവന കേന്ദ്രത്തിലെ അന്തേവാസികൾക്കൊപ്പം ചിലവഴിച്ചു. കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. സ്നേഹക്കൂട്ടായ്മ ഉദ്ഘാടനം പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് നിർവഹിച്ചു.
അച്ഛനെന്ന ഏതാണെന്നോ അമ്മ ഏതാണെന്നോ അറിയാൻ കഴിയാത്ത, ഇപ്പം ഞാൻ തന്നെ ആറ് അരിങ്കൊല നടന്നൊരു സംഭവം. കാരണം മക്കൾക്ക് അച്ഛനമ്മമാരോട് യാതൊരു വിധേയത്വമില്ലാത്ത ഒരു രീതിയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. കാരണം അത് നമ്മുടെ പഠന പഠനത്തിന് കാരണം കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി അണുകുടുംബങ്ങളായതിന്റെ ഒരു പ്രത്യേകതയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ സംഭവിച്ചു പോകുന്നത്. അപ്പം അത് കുട്ടികളിലേക്ക്, കാരണം നമ്മളിങ്ങനെ നടതള്ളപ്പെടപ്പെടുമ്പോൾ നമ്മളും ഭാവിയിൽ ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾ നമ്മളെ ഇതുപോലെ ഏതെങ്കിലും ഒരു ആശ്രയ കേന്ദ്രത്തിൽ കൊണ്ടാക്കുമെന്നൊരു ധാരണ ആ കുട്ടികളിൽ വളർത്തിയെടുക്കുക. കാരണം അതുകൊണ്ട്.
S M C chairman Arunkumar K V അധ്യക്ഷത വഹിച്ചു. ശാസ്താംകോട്ട എ ഇ ഒ സുജാകുമാരി പി എസ് കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രഥമാധ്യാപിക N S Sreelatha, K G Jagadeesan, Rajesh Paravila, Rajesh R, Rajesh Thiruvalla, Sreekala B S, Shaima N, Sirli K Alexander, K Sajeev Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.